കോടതി ഉത്തരവ് ലംഘിച്ച് പൊതുജനാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം എതിർത്ത ഹൃദ്രോഗിയായ വീട്ടമ്മയ്ക്ക് നേരെ കരാറുകാരന്റെയും ഗുണ്ടകളുടെയും ക്രൂരമായ ആക്രമണം. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പുതിയ വാർഡ് 11-ൽ പുതുക്കി പണിയുന്ന PHCയുടെ കക്കൂസ് മാലിന്യക്കുഴിയുമായി ബന്ധപ്പെട്ട് പ്രദേശവാസിയായ ഒരു കുടുംബം കടുത്ത ഭീഷണിയിലും ആക്രമണത്തിലും. കോടതിയുടെ സ്റ്റോപ്പ് മെമ്മോ കാറ്റിൽ പറത്തി നിർമ്മാണം തുടരാൻ ശ്രമിച്ച കരാറുകാരൻ അൻസാറും ആറോളം ഗുണ്ടകളും ചേർന്ന് 58 വയസ്സുള്ള ഹൃദ്രോഗിയായ വീട്ടമ്മയെ ക്രൂരമായി ആക്രമിക്കുകയും മകനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തതായി പരാതി. കോടതി വിധി ലംഘിച്ചുള്ള നിർമ്മാണം വീടിന്റെ മുൻവശത്തായി സ്ഥിതി ചെയ്യുന്ന പൊതുജനാരോഗ്യ കേന്ദ്രത്തിന്റെ കക്കൂസ് മാലിന്യക്കുഴി നിർമ്മാണത്തിനെതിരെയാണ് പ്രദേശവാസിയായ കുടുംബം ആദ്യം പഞ്ചായത്തിനെ സമീപിച്ചത്. മാലിന്യക്കുഴി ശാസ്ത്രീയമല്ലാത്ത രീതിയിൽ സ്ഥാപിക്കുന്നത് പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാകുമെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചായത്തുമായി കോംപ്രമൈസിന് ശ്രമിച്ചെങ്കിലും അത് പാലിക്കപ്പെട്ടില്ല. ഇതിനെ തുടർന്ന് കുടുംബം കോടതിയെ സമീപിക്കുകയും നിർമ്മാണം നിർത്തിവെച്ചുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ കരസ്ഥമാക്കുകയും ചെയ്തു. എന്നാൽ കരാറുകാരനായ അൻസാർ കോടതിയുടെ ഈ ഉത്തരവിനെ പൂർണ്ണമായും ധിക്കരിക്കുകയായിരുന്നു. ചുമരിലൊട്ടിച്ച സ്റ്റോപ്പ് മെമ്മോയ്ക്ക് പുല്ലുവില കൽപ്പിച്ച് അദ്ദേഹം നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. കോടതി സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും നിർമ്മാണ സ്ഥലത്ത് കറണ്ടോ വെള്ളമോ ഇല്ല, പണി നിർത്തിവെച്ചിട്ടും നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു എന്നുള്ള ബോർഡ് വെച്ചത് എന്ത് ആഭാസമാണ് എന്ന് നാട്ടുകാർ ചോദിക്കുന്നു. കോടതി വിധി ധിക്കരിച്ച് നിർമ്മാണം തുടർന്നത് ചോദ്യം ചെയ്തപ്പോഴാണ് കരാറുകാരന്റെ നേതൃത്വത്തിൽ അതിക്രമം അരങ്ങേറിയത്. സംഭവ ദിവസം കരാറുകാരനായ അൻസാറും ആറോളം ഗുണ്ടകളും ചേർന്ന് വീട്ടമ്മയെ ആക്രമിച്ചു. 58 വയസ്സുള്ള ഹൃദ്രോഗിയായ വീട്ടമ്മയാണ് ആക്രമിക്കപ്പെട്ടത്. ഇവരെ കൂടാതെ മകനെ കൈക്കോട്ടുകൊണ്ട് കൊല്ലാൻ ശ്രമിച്ചതായും പരാതിയുണ്ട്. മണ്ണാർക്കാട് സ്വദേശികളായ പടിഞ്ഞാറ്റി ഷാഫി, നബിയത്ത്, ജംഷി സൺ ഓഫ് മുഹമ്മദ് അലി എന്നിവർ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് 2025 ഒക്ടോബർ 19-ന് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ പരാതി നൽകി ഏകദേശം 20 ദിവസങ്ങൾ പിന്നിട്ടിട്ടും പോലീസ് FIR രേഖപ്പെടുത്താനോ പ്രതികളെ പിടികൂടാനോ തയ്യാറായില്ല എന്ന് കുടുംബം ആരോപിക്കുന്നു. പോലീസിന്റെ ഈ ഗുരുതരമായ അനാസ്ഥ കാരണം കരാറുകാരനായ അൻസാറിന്റെയും ഗുണ്ടകളുടെയും ഭീഷണിയിൽ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. കോടതി ഉത്തരവിനെ പരസ്യമായി ധിക്കരിക്കുകയും ചോദ്യം ചെയ്ത ഹൃദ്രോഗിയായ വീട്ടമ്മയെ ആക്രമിക്കുകയും ചെയ്ത കോൺട്രാക്ടർക്കെതിരെയും FIR പോലും രേഖപ്പെടുത്താൻ തയ്യാറാകാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും അടിയന്തരമായി നടപടി വേണം എന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. കോടതിയെ ധിക്കരിച്ചു നടത്തുന്ന ഈ നിയമലംഘനത്തിനെതിരെ അധികൃതർ കണ്ണു തുറക്കണം. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ എന്റെ ഭാര്യയ്ക്കെതിരെ നടന്ന ആക്രമണത്തിനെതിരെ FIR ഇടാൻ പോലീസ് തയ്യാറാകുമോ? നീതി ലഭിക്കണം, അതിജീവിതയുടെ ഭർത്താവ് വിതുമ്പലോടെ പറഞ്ഞു.
ഇത് നന്നായിട്ടില്ലേ അച്ഛാ?
പണിക്കൂലിക്കുറവ്, ഡിസ്കൗണ്ട് സെയിൽ, ഇങ്ങനെ പരസ്യം ചെയ്ത് പല പല സ്വർണ്ണക്കടകളും കച്ചവടം പിടിക്കും. പക്ഷേ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നല്ലത് നമ്മുടെ നാട്ടിലെ നമ്മളറിയുന്ന കടയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതാണ്. കാരണം തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.